അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനനായ അധ്യക്ഷൻ, ഈ വേദിയിലും സന്നിഹിതരായിട്ടുള്ള സമസ്തയുടെയും പോഷക സംഘടനയുടെയും ഭാരവാഹികളെ, പ്രവർത്തകരെ, സഹോദരന്മാർ, നാം ഇന്ന് ഇവിടെ സന്നിഹിതരായിട്ടുള്ള പൂക്കിപ്പറമ്പ് മേഖല സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന്റെ ഒരു മേഖലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് നമ്മുടെ സംഘം ഒരു സ്വാലിഹായ സൽക്കർമായ അള്ളാഹു നമ്മിൽ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽപ്പെട്ട ധാരാളം ആളുകൾ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ എല്ലാവരുടെയും സർവ്വദോഷങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് മാറട്ടെ. ധാരാളം ആളുകൾ മാരോഗവും അപകടങ്ങളും മറ്റു പല അസുഖങ്ങളും ബാധിച്ച് കിടപ്പിലുമാണ്. അവരുടെ എല്ലാവരുടെയും എല്ലാ തരത്തിലുള്ള അസുഖയും സർവശക്തനായ നാഥൻ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മരണമാണ് ഖൈറെങ്കിൽ ഈമാനോടുകൂടി മരിപ്പിക്കുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതിന്റെ പോഷകങ്ങളുടെ പ്രവർത്തനം നമ്മുടെ മേഖലകളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ വിപുലമാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇന്ന് ധാരാളം അധർമ്മങ്ങൾ സമൂഹത്തിൽ നടമാടുന്നുണ്ട്. അതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് സമൂഹത്തിൽ ഉത്തമ ബോധമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ലക്ഷ്യ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. തെറ്റായ കാര്യങ്ങൾക്ക് എതിരെ പോരാടിക്കൊണ്ട്, അതിനെതിരെ ശക്തമായി പോരാടിക്കൊണ്ട് തന്നെ അത് തുറന്നു കാട്ടിക്കൊണ്ട്, സമൂഹത്തിൽ തുറന്നു കാട്ടിക്കൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഉത്തമ ബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്ന ലക്ഷ്യ സാക്ഷാത്കാരമാണ് നമ്മുടെ മുന്നിലുള്ളത്. ധാരാളം അധർമ്മങ്ങൾ കൊണ്ട്, അനീതികൾ കൊണ്ടാണ് മുന്നേറുന്നത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ നേതാക്കന്മാർ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ ശംസുലമ, റയീസുൽ മുൽക്കിൽ മുതലുള്ള ഈ എല്ലാ മഹാരഥന്മാരെ നേതാക്കന്മാരും നമുക്ക് വഴി ഒരു പാതാവ് വെട്ടിത്തെളിച്ച് കാണിച്ചിട്ടുണ്ട്. ആ വഴിയിലൂടെ ആയിരിക്കും നാം സഞ്ചരിക്കേണ്ടത്. അതാണ് യഥാർത്ഥ വഴി. അവരെ പിൻപറ്റിക്കൊണ്ട്, അവരുടെ കാൽപ്പാന്ത് പിൻപറ്റിക്കൊണ്ട് തന്നെ അവർ കാണിക്കുന്ന ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനും അള്ളാഹുവിന്റെ ദീൻ